P S C ഡയറിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിലെ പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. ഇത് നിങ്ങളീ അടുത്തിടെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു പോയിൻ്റ് ആയിരിക്കും. അതുമല്ല, ഈ ഹേമലത എന്ന് പറയുന്ന മാഡത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ദൂരദർശനിൽ, അല്ലേ? മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. അടുത്തത്, പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അരവിന്ദ് പനഗരിയ നിയമിതനായി. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു പോയിൻ്റാണ്. അടുത്ത പി എസ് സി പരീക്ഷയ്ക്ക് ഷുവറായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റുന്നൊരു പോയിൻ്റാണിത്. അത് നിങ്ങളിത് കറക്റ്റായിട്ട് ഇത് ശരിക്കും പഠിച്ചു വെച്ചു, ഇത് ഉറപ്പാണ്, ഇത് ചോദ്യം ഉറപ്പാണ്. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അരവിന്ദ് പനഗരിയ നിയമിതനായി. അപ്പോൾ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരായിരുന്നു? അത് എൻ കെ സിംഗ് അല്ലേ? ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ എൻ കെ സിംഗ്. കൃത്യമായിട്ട് ഈ ചോദ്യപേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കറിയാം, എൻ കെ സിംഗ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ പി എസ് സിയുടെ ഒരു ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ് ഈ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും മനസ്സിലാക്കി വെക്കുക. പതിന പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ എൻ കെ സിംഗ് ആയിരുന്നു. ഇപ്പോൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ നമ്മുടെ അരവിന്ദ് പനഗരിയ. അടുത്തിടെ നമ്മുടെ ബ്രിക്സിൽ പുതിയ രാജ്യങ്ങൾ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ബ്രിക്സ് എന്ന് പറയുന്നത് തന്നെ Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അതിലേക്ക് പുതിയ രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. എണ്ണം പറയാനാണെങ്കിൽ അഞ്ച് പുതിയ രാജ്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? Egypt, Ethiopia, Iran, Saudi Arabia, U A E. ഇവർ ഇത് ഈ ഇവരുടെ ഈ പേരുകൾ നമ്മളെങ്ങനെ ഓർത്തിരിക്കും? അതാണ് ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കോഡിലൂടെ ഒക്കെ അത് ഓർത്തിരിക്കാൻ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ഓർത്തിരിക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ആദ്യത്തെ മൂന്ന് രാജ്യങ്ങൾ നോക്കുക. ഈജിപ്റ്റ്, എത്യോപ്യ, ഇറാൻ അല്ലേ? ഇതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ഇ എ ഇ എന്നൊരു പ്രാസത്തിലാണ് വരുന്നത് അല്ലേ? Egypt, Ethiopia, Iran, E A E അല്ലേ? E A E, Egypt, Ethiopia, Iran, E A E. ഇനി അടുത്ത രാജ്യം സൗദി അറേബ്യ. അത് കഴിഞ്ഞിട്ട് നോക്കിയേ യു എ ഇ കണ്ടോ? യു എ ഇ അല്ലേ? യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നുള്ള യു എ ഇ അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രിക്സിൽ യു എ ഇ വന്നെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. യു എ ഇ രാജ്യം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിൽ യു എടുത്ത് മാറ്റിയിട്ട് ഒരു ഇ ഇട്ടിട്ട് ഒന്ന് പറഞ്ഞു നോക്കുക, ഒന്ന് സങ്കല്പിച്ച് വെക്കുക. അപ്പോൾ യു എ ഇ എന്തായാലും ഉണ്ടെന്ന് നമുക്കറിയാം. ആ യു അതിലെ പേരിലെ യു മാറ്റിയിട്ട് ഒരു ഇ സങ്കല്പിച്ച് ഒന്ന് നോക്കിയാൽ അപ്പോൾ ഇ എ ഇ എന്ന് പറയും അല്ലേ? ഇ എ ഇ എന്ന് നമുക്ക് വായിക്കാം. ആ ഇ എന്നത് ഈജിപ്റ്റായിട്ടും എ എന്നത് എത്യോപ്യ ആയിട്ടും ഇ എന്നത് ഇറാനായിട്ടും കൂടി സങ്കല്പിച്ചാൽ സൗദി അറേബ്യയും കൂടെ ഉണ്ടെന്ന് ഓർത്താൽ ഇത് എളുപ്പമായി. അപ്പോൾ യു എ ഇ എന്നുള്ള രാജ്യം ബ്രിക്സിൽ വന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതിപ്പോൾ നിങ്ങളെന്തായാലും പഠിച്ചിട്ടുണ്ടല്ലോ. യു എ ഇ എന്തായാലും വന്നിട്ടുണ്ട്. എന്നിട്ട് ആ യുവിൻ്റെ സ്ഥാനത്ത് ഇ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇ എ ഈജിപ്തുമായി കണക്ട് ചെയ്യുക. അപ്പോൾ ഈജിപ്റ്റ്, എത്യോപ്യ, ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങളായിട്ട് യു എ ഇ എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ ഇ എ ഇ എന്ന് സങ്കല്പിക്കുമ്പോൾ ഇങ്ങനെ ചേർക്കുക. Egypt, Ethiopia, Iran, E A E. Egypt, Ethiopia, Iran, പിന്നെ Saudi Arabia, U A E. ഇനി ഇത് കണക്ട് ചെയ്യാനുള്ളൊരു ക്ലൂ എന്ന് പറയുന്നത് ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളൊരു രാജ്യങ്ങൾ കൂടിയാണെന്നതൊരു ക്ലൂ ആണ് നമുക്ക്. അപ്പോൾ അങ്ങനെയും ഓർത്തിരിക്കാം. കാരണം ഈ രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു യൂറോപ്യൻ രാജ്യം ചേർക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയും കൂടെ ഇതിൽ നമ്മ ഇതിൽ നിന്നും നമ്മൾ ശരിയായ ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ അഞ്ച് പുതിയ രാജ്യങ്ങളാണ് ബ്രിക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ്? E A E, Saudi Arabia, U A E അല്ലേ? അങ്ങനെ ഓർക്കുക. E A E, Saudi Arabia, U A E. E A E എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, United Arab Emirates. അപ്പോൾ ഇനി ഇത് മറന്നു പോവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് മറക്കാതിരിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ എഴുതി തന്നെ വയ്ക്കുക. എഴുതി വയ്ക്കുമ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് തന്നെ എഴുതി വയ്ക്കുക കേട്ടോ. അങ്ങനെ ഒരു മെമ്മറി ടെക്നിക്കുണ്ട്. നമ്മൾ എഴുതി വയ്ക്കുന്നതോ അല്ലെങ്കിൽ എഴുതുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കാറില്ല. അതുകൊണ്ട് പറഞ്ഞ് തന്നെ എഴുതി പറഞ്ഞ് പറയുമ്പോൾ തന്നെ എഴുതി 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 വെച്ചുകൊണ്ട്, അതായത് എഴുതുമ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടോ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടോ എഴുതി വെച്ചുകൊണ്ട് മനസ്സിലാക്കി വെക്കുക. ഇതൊന്നും മറക്കത്തില്ല. നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിലും വാട്സപ്പിലുമായിട്ട് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യൂ. പിന്നെ അവിടെ കൊടുത്തിട്ടുള്ള ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ആഡ്മി എന്ന് റിക്വസ്റ്റ് അയച്ചാൽ വാട്സപ്പ് ഗ്രൂപ്പിലും വരാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ വീഡിയോയും നമ്മൾ പരീക്ഷ ഇടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ റിവിഷനും നമ്മൾ ഇടുന്നുണ്ട്. ഇതുവരെ ജൂൺ മുതൽ, കഴിഞ്ഞ ജൂൺ മുതൽ ഡിസംബർ ജൂൺ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫുള്ള് വരെയുള്ളത് നമ്മുടെ അതിൽ വാട്സപ്പിലെ കുട്ടികൾ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് വരാം. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് സമർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് സമർ. അപ്പോൾ സമർ എന്ന് പറയുന്നത് ഒരു മിസൈലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിങ്ങനെ പറയാൻ കാരണം അടുത്തിടെ നടന്നൊരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, താഴെ കൊടുത്തിട്ടുള്ളതിൽ അടുത്തിടെ I S R O വിക്ഷേപിച്ച rocket ഏത്? അപ്പോൾ അതിൽ ഉത്തരവായിട്ട് വന്നത് പിനാക്കയാണ്. അപ്പോൾ റോക്കറ്റ് ഏതെന്ന് ചോദിച്ചിട്ട് കുറേ പേരുകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പേരുകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് അത് കൃത്യമായി പഠിച്ചവർക്കേ തിരിച്ചെഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ റോക്കറ്റ് വിഭാഗമുണ്ട്, അതേപോലെ വിക്ഷേപണ വാഹനങ്ങളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്, അന്തർവാഹിനികളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് കാണുമ്പോൾ ഇതൊക്കെ ഏത് വിഭാഗത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇപ്പോൾ സമർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പിനാക്ക എന്ന് പറയുന്നതൊക്കെ റോക്കറ്റാണ്. അതുപോലെ Amazonia one, E O S zero four, zero six, zero seven എന്നൊക്കെ പറയുന്നത് ഉപഗ്രഹങ്ങളാണ്. അതുപോലെ I N S Arihant, I N S Kalvari എന്നൊക്കെ പറയുന്നത് അന്തർവാഹിനികളാണ്. അപ്പോൾ അങ്ങനെ പേര് കാണുമ്പോൾ അത് ഏത് വിഭാഗമാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ കഴിയണം. ആ രീതിയിലേക്ക് നമ്മളുടെ പഠനം മാറണം. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. കണ്ട? അപ്പോൾ ഇവിടെ നോക്കിയ യുദ്ധക്കപ്പലാണ് I N S Imphal. അപ്പോൾ ഒരു സിനിമയിൽ സലീംകുമാർ പറയുന്ന പോലെ മുദ്ര ശ്രദ്ധിക്കണം അല്ലേ? മുദ്ര, ഏകമുദ്ര, ദ്വിമുദ്ര എന്ന് പറഞ്ഞ പോലെ സമർ എന്ന് പറയുന്നത് ഒരു മിസൈലാണ്. അതേപോലെ I N S Imphal എന്ന് പറയുന്നത് ഒരു യുദ്ധക്കപ്പലാണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. ഈ ഇംഫാൽ എന്ന് പറയുന്നത് മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ്. ഇതൊരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണല്ലോ മണിപ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഒരു സ്ഥലത്തിൻ്റെ പേരിൽ ആ അറിയപ്പെടുന്ന ആദ്യത്തെ ഒരു യുദ്ധക്കപ്പലാണ് ഈ I N S Imphal എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്, I N S Imphal. ഇത് ശരിക്കും ഇംഫാൽ യുദ്ധത്തിൽ പങ്കെടുത്ത യുദ്ധവീരന്മാരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഈ പേരിട്ടിട്ടുള്ളത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. ഞാനിത് നമ്മുടെ കഴിഞ്ഞ ജനുവരി ഇരുപതിലെ തൊഴിൽ വാർത്തയിൽ ഇത് ഇട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നും ഓരോ കാറ്റഗറി ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതായത് തൊഴിൽ വാർത്തയുടെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയിട്ട് തൊഴിൽ വാർത്ത എന്നുള്ള പ്ലേലിസ്റ്റ് എടുത്താൽ അതിൽ തൊഴിൽ വാർത്ത ഈ ജനുവരി തൊട്ടുള്ള ഒരു മാസത്തെ തൊഴിൽ വാർത്ത ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ P S C bulletin current affairs എടുത്തു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് എന്ന പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ അതിൽ പി എസ് സി ബുള്ളറ്റിൻ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ അതിൽ previous year questions Khadi board L D സിയുടെ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ് ചെയ്തുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. Vice admiral Dinesh K Tripathi നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായി. Vice admiral Dinesh K Tripathi നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായി. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി, അതായത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ ഈ പേരൊന്ന് ഓർത്ത് വയ്ക്കുക, കാരണം ചിലപ്പോൾ ചോദ്യത്തിൽ എ ഐ എന്നായിരിക്കത്തില്ലല്ലോ കാണുന്നത്, ഇങ്ങനെ ബ്രാക്കറ്റിലിട്ടും കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് എ ഐയുടെ മലയാളമാണ് ബഹുഭാഷാ നിർമ്മിത ബുദ്ധി. ഇത് ഓർത്ത് വയ്ക്കുക. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നു വരുന്നൊരു മേഖലയാണ്, അറിയാലോ. ഇനി അത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട് കാണുന്ന പോയിന്റുകളെല്ലാം കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ സമ്മിറ്റ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട് സമ്മിറ്റ് ഇംഗ്ലണ്ടിൽ നടന്നിട്ടുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ എന്ന് കണ്ടാൽ അത് കൃത്യമായി നോട്ട് ചെയ്യുക. എ ഐയുടെ മലയാളമാണ് ബഹുഭാഷാ നിർമ്മിത ബുദ്ധി. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് കൃത്രിം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും ചർച്ച ചെയ്ത ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾക്കറിയാമല്ലേ? സാം ആൾട്ട്മാൻ അല്ലേ? സാം ആൾട്ട്മാൻ, ഇദ്ദേഹത്തെ നോക്കി വെച്ചോളുക. നമ്മുടെ ചാൾസ് ബാബേജ്, അതേപോലെ തന്നെ അലൻ ടൂറിങ്, ഇങ്ങനെയുള്ളവരുടെ കാറ്റഗറിയിലേക്കാണ് സാം ആൾട്ട്മാൻ വരുന്നത്. ജോൺ മക്കാർത്തി, റിച്ചാർഡ് സ്റ്റാൾമാൻ, ഇതേപോലെ I T നമുക്ക് പഠിക്കാനുണ്ട്. ഐ ടിയുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഈ ഐ ടിയിലെ പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞരുടെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ശ്രേണിയിലേക്കാണ് നമ്മുടെ സാം ആൾട്ട്മാൻ വരുന്നത്. ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. പലപ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ്, എന്നാൽ വ്യൂസ് കൂടുന്നുണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്, കമൻറ്റും കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസ് വേണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അത്തരത്തിലുള്ള വീഡിയോസ് തയ്യാറാക്കി തരാം. നമുക്ക് ചാനലുണ്ടെന്ന് വിചാരിച്ചിട്ട് വാരിക്കോരി ചറപറ എന്തെങ്കിലും വീഡിയോ ഇടാൻ എനിക്ക് താല്പര്യമില്ല. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള അടുത്ത ആറുമാസം കഴിയുമ്പോൾ പരീക്ഷ വരുമല്ലോ, അതിന് നിങ്ങളെ എത്തരത്തിൽ സഹായിക്കാൻ പറ്റും എന്നാണ് എപ്പോഴും ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. അത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ ഒരു നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ എനിക്ക് എളുപ്പമായിരിക്കും. എന്താണ് നിങ്ങളുടെ ആവശ്യം അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അത് വീഡിയോ ആക്കി ഇട്ടുതരാം. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എൻ രാമചന്ദ്രൻ്റെ സ്മരണാർത്ഥം എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പൊതുപ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡ് ഡോക്ടർ ശശി തരൂരിന് ലഭിച്ചു. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എൻ രാമചന്ദ്രൻ്റെ സ്മരണാർത്ഥം എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പൊതുപ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡ് ഡോക്ടർ ശശി തരൂരിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിക്ക്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ്, സ്പോർട്സ് പേഴ്സണാലിറ്റിയെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. കഴിഞ്ഞ ഇടെ നടന്ന ക്വസ്റ്റ്യൻസൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഉണ്ട് ഒരു, അതായത് ഏതെങ്കിലും ഒരു സ്പോർട്സ് പേഴ്സണാലിറ്റിയെക്കുറിച്ച് ഞാൻ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിരുന്നു അല്ലേ. നമ്മുടെ നീരജ് ചോപ്ര, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി, അതേപോലെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, എം ശ്രീശങ്കർ, അതുപോലെ തന്നെ നമ്മുടെ എച്ച് എസ് പ്രണോയി, ഇങ്ങനെയുള്ള സ്പോർട്സ് പേഴ്സണാലിറ്റികളുണ്ട്. ഇനി നൊവാക് ജോക്കോവിച്ച്, അതേപോലെ എന്താ പറയുക നമ്മുടെ ഈ വിദേശ കളിക്കാരും അവരെയും നമ്മൾ നോക്കിക്കോണം. അപ്പോൾ ഇപ്പോൾ സ്പോർട്സ് പേഴ്സണാലിറ്റീസ് ഞാനിങ്ങനെ എപ്പോഴും പറയാറുണ്ട്, അവരുടെ പ്രത്യേക നോട്ട് തയ്യാറാക്കി വെക്കുക. ഉറപ്പായിട്ടും അവരുടെ കളിയിൽ അവരുണ്ടാക്കിയ നേട്ടം അല്ലെങ്കിൽ അവരുടെ സ്വദേശം, അപ്പോൾ ഇതൊക്കെ ചോദ്യമായിട്ട് വരാം. അല്ലെങ്കിൽ അവരുണ്ടാക്കിയ റെക്കോർഡുകൾ ഇതൊക്കെ, അല്ലെങ്കിൽ ട്രോഫികൾ, അവർക്ക് ലഭിച്ച ട്രോഫികൾ, സ്വർണ്ണ മെഡലാണോ, അപ്പോൾ അതൊക്കെ എന്തായാലും ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സ്പോർട്സ് പേഴ്സണാലിറ്റികളെ കുറിച്ച് കൃത്യമായിട്ട് ഞാൻ ആ നോട്ട് പറഞ്ഞ ആൾക്കാരെക്കുറിച്ച് പ്രത്യേകം നോട്ട് ചെയ്യുക. നോട്ട് ചെയ്ത് വെച്ച് ഉറപ്പായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും. മിന്നുമണിയെ അറിയാലോ, വയനാട്ടിൽ നിന്നുള്ള ക്രിക്കറ്റ് കളിക്കാരിയാണ് മിന്നുമണി. അപ്പോൾ അത് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ട് നോട്ട് ചെയ്തോളുക. അടുത്ത പോയിന്റ് നോക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ് വീരമങ്കെ വേലു നാച്ചിയാർ, അല്ലേ? അപ്പോൾ ഈ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ്, അപ്പോൾ ഈ കഴിഞ്ഞ ഇടെ നടന്നല്ലോ ഖേലോ ഇന്ത്യ ഗെയിംസ്, ഗോവയിൽ നടന്ന ഖേലോ ഇന്ത്യ ഗെയിംസ് മുപ്പത്തിയാറാമത് ഗെയിംസ്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചു വയ്ക്കുക, അതിൽ നിന്ന് ചോദ്യങ്ങളുണ്ടാവും. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ് വീരമങ്കെ വേലു നാച്ചിയാർ. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ് കേട്ടോ. അത് നോട്ട് ചെയ്തോ, ഇപ്പോഴേ നോട്ട് ചെയ്തോ. അടുത്ത പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഇത് കഴിയുന്നത് വരെ, യൂത്ത് ഗെയിംസ് കഴിയുന്നത് വരെ എന്തായാലും ചോദ്യം പ്രതീക്ഷിക്കാം. യൂത്ത് ഗെയിംസ് കഴിഞ്ഞാലും കുറച്ച് കാലത്തേക്ക് പ്രതീക്ഷിക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ് വീരമങ്കെ വേലു നാച്ചിയാർ. എന്താണ് വീരമങ്കെ വേലു നാച്ചിയാർ? ആ പടം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ ആ പടത്തിൽ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ ചിത്രരൂപത്തിലുള്ളത് പെട്ടെന്ന് മനസ്സിലേക്ക് പതിയും. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ്. ആ മുഖത്തേക്ക് നോക്കിയേ, വീരമങ്കെ വേലു നാച്ചിയാർ. ആ നിൽക്കുന്ന ആ ഒരു രൂപം കണ്ട പ്രതിമ, വീരമങ്കെ വേലു നാച്ചിയാർ. അടുത്തൊരെണ്ണം നോക്കാം. സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടു. ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരമാണ് ദുബായ്ക്ക് ലഭിച്ചത്. ഒന്നുകൂടെ നോക്കാം. സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തിടെ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാജ്യമേത്? Dubai. Travel booking and review പ്ലാറ്റ്ഫോമായ trip adviser രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരമാണ് ദുബായ്ക്ക് ലഭിച്ചത്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഡീൻ എൽഗാർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഡീൻ എൽഗാർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അടുത്തതൊരു പദ്ധതിയാണ്. അടു ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ മിക്ക പരീക്ഷകളെടുത്താലും അതിലൊരു പദ്ധതി സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് പദ്ധതികൾ എന്നത് പി എസ് സിയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. ഇവിടെ ഒരു പുതിയ പദ്ധതി വന്നിട്ടുണ്ട്, സുജലം. എന്താണെന്ന് നോക്കാം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം, അല്ലേ? ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ്, ഇതിൽ ആരൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്, ഏത് ഏത് മീഡിയം വഴിയാണ് ഇത് ലഭ്യമാക്കുന്നത്, എന്താണ് ഈ പദ്ധതിയുടെ പേര്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഓർത്തിരിക്കേണ്ടത്.
അപ്പോൾ ഇതിനാരാണ് ഇത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള ആരാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. പിന്നെ ആരുമായി ചേർന്നാണ്? ജലവിഭവ വകുപ്പ് അല്ലേ? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ, അതാണ് ഇതിൻ്റെ അകത്തെ ഒരു കീ പോയിൻ്റ്. എപ്പോഴും നമ്മൾ എന്തെങ്കിലും പഠിക്കുമ്പോൾ ഒരു കീവേഡ് സെറ്റ് ചെയ്യണം. ഇവിടെ എന്ന് ഇവിടുത്തെ ഒരു കീവേഡ് എന്ന് പറയുന്നത് റേഷൻ കടകളിലൂടെ എന്നതും സുജലം എന്നതുമാണ് അല്ലേ? റേഷൻ കടകളിലൂടെ സാധാരണ അല്ലേ അരിയും പലചരക്ക് സാധനങ്ങളുമാണ് കിട്ടാറുള്ളത്, പിന്നെ മണ്ണെണ്ണയും കിട്ടും അല്ലേ? അപ്പോൾ അതുപോലെ റേഷൻ കടകളിലൂടെ ഇപ്പോൾ കുടിവെള്ളം കിട്ടാൻ പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു കീ ഫാക്റ്റ് എന്ന് പറയുന്നത് അല്ലേ? റേഷൻ കടകളിലൂടെ അതൊരു കീവേഡാണ്. അപ്പോൾ റേഷൻ കടകളിലൂടെ എന്ന് കാണുമ്പോഴും സുജലം ജലം എന്ന് കാണുമ്പോഴും നമ്മളത് കണക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു റേഷൻ കടയിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അല്ലേ, സാധാരണ മണ്ണെണ്ണയല്ലേ കിട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അവിടെ മണ്ണെണ്ണയും പലചരക്ക് സാധനങ്ങളും. അപ്പോൾ കണക്ട് ചെയ്യുക. റേഷൻ കടകളിലൂടെ എന്നത് കീവേഡാണ്. അത് കാണുമ്പോൾ സുജലം എന്ന് കണക്ട് ചെയ്യാൻ പറ്റണം. സുജലത്തിന് സഹായിച്ചിട്ടുള്ളത് അറിയാം, ജലമുള്ളത് ജലമുണ്ട്, അതുകൊണ്ട് ജലവിഭവ വകുപ്പുണ്ട്, പിന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് അടുത്ത പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മേധാവിയായി ഡോക്ടർ മനീഷ് തപ്ലിയാൽ സ്ഥാനമേറ്റു. തുപ്പൽ തെറിക്കാതെ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മേധാവിയായി ഡോക്ടർ മനീഷ് തപ്യാൽ സ്ഥാനമേറ്റു. Thiruvananthapuram railway division additional railway മാനേജരായി മലയാളിയായ എം ആർ വിജി ചുമതലയേറ്റു. Thiruvananthapuram railway division additional railway മാനേജരായി മലയാളിയായ എം ആർ വിജി ചുമതലയേറ്റു. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നില്ല. പാക് പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിതയാണ് ഡോക്ടർ സവേര പ്രകാശ്. പാക് പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിതയാണ് ഡോക്ടർ സവേര പ്രകാശ്. മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ ഡി ജി പി ആയി രശ്മി ശുക്ല നിയമിതയായി. മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ ഡി ജി പി ആയി രശ്മി ശുക്ല നിയമിതയായി. എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിന് അഞ്ച് പുരസ്കാരങ്ങൾ ലഭിച്ചു അല്ലേ? ഈ സിനിമയൊക്കെ നമുക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ സിനിമാ പോസ്റ്ററുകളൊക്കെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ വിദേശ സിനിമകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓർക്കുക, വിദേശ സിനിമകൾ ഇന്ത്യയിൽ അതിൻ്റെ പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ അതേപോലെ ശ്രദ്ധിക്കപ്പെട്ടതോ കളക്ഷൻ നേടിയതോ ആയിട്ടുള്ള സിനിമകളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് സിനിമകൾ കാണുമ്പോൾ പി എസ് സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സിനിമയുടെ പേരും അതിൻ്റെ ഡയറക്ടറെയും not not ചെയ്ത് വയ്ക്കുക. കാരണം ഇവന്മാരുടെയൊക്കെ പേര് പഠിക്കാൻ വലിയ പാടാണല്ലോ. അപ്പം നിരന്തരം നമ്മൾ പോസ്റ്ററിലൊക്കെ കാണുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ചിത്രരൂപത്തിൽ കാണുന്നത് മനസ്സിൽ ഓർത്തിരിക്കും. അതുകൊണ്ട് പോസ്റ്ററൊക്കെ കാണുമ്പോൾ അതിൻ്റെ സംവിധായകനെ നോട്ട് ചെയ്ത് വയ്ക്കുക. അങ്ങനെ അപ്പം നമുക്ക് നായകരുടെ പേരുണ്ടെങ്കിൽ നായകൻ്റെ പേരും നായികയുടെ പേരൊക്കെ തന്നെ നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് എളുപ്പമായിരിക്കും. കാരണം വല്ല ഓസ്കാറോ ഇതേപോലെ ഗോൾഡൻ ഗ്ലോബോ ബാഫ്റ്റയോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കേണ്ടി വരത്തില്ല കുത്തിയിരുന്ന്. ക്രിസ്റ്റഫർ നോളൻ ക്രിസ്റ്റഫർ നോളനെ അറിയാൻ പാടില്ലാത്ത ഹോളിവുഡ് പ്രേമികൾ കുറവായിരിക്കും. അതുകൊണ്ട് ഇത് എളുപ്പമായിരിക്കും. ഓപ്പൺ ഹൈമർ അല്ലെ, ഓപ്പൺ ഹൈമർ ഓപ്പൺ ഹൈമർ ആരാന്നൊക്കെ അറിയാമല്ലോ, ആറ്റം ബോംബും ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്.
അപ്പോൾ നോക്കുക, എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ഇവിടെ ഇമ്പോർട്ടൻസ് ഈ ഇതിൻ്റെ നമ്പർ ഓർക്കണം. ഇത് എത്രാമത് ഗോൾഡൻ ഗ്ലോബാണ്? എൺപത്തി ഒന്നാണ് കേട്ടോ. എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിന് അഞ്ച് പുരസ്കാരങ്ങൾ ലഭിച്ചു. ഇവിടെ ഓർത്തിരിക്കേണ്ടത് ഓപ്പൺ ഹെയ്മർ, അതിൻ്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, പിന്നെ ഗോൾഡൻ ഗ്ലോബിലാണ് എത്രാമത്തെ? എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം. എത്ര പുരസ്കാരങ്ങളാണ്? അഞ്ച് പുരസ്കാരങ്ങൾ ലഭിച്ചു. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ഗബ്രിയേൽ അത്താൽ നിയമിതനായി. ഫ്രാൻസ് അല്ലേ, കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കേട്ട പേരാണ് ഫ്രാൻസ് അല്ലേ. ഫ്രാൻസ് ഇമ്മാനുവൽ മാക്രോൺ അല്ലേ, നമ്മുടെ റിപ്പബ്ലിക് ദിന അതിഥിയായിരുന്നു ഇമ്മാനുവൽ മാക്രോൺ. അത് പറയാൻ മറന്നു. റിപ്പബ്ലിക് ദിനത്തിൽ ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വേറെയും മറ്റു ചില അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റിപ്പബ്ലിക് ദിനത്തിൻ്റെ തലേ ദിവസം ഉള്ള പത്രവും പിറ്റേ ദിവസമുള്ള പത്രവും അതിൻ്റെ അന്നത്തെ പത്രമൊക്കെ ഒന്ന് നോക്കി വെച്ചേക്ക്. വെറുതെ ഒന്ന് പത്രം വായിച്ച് വെച്ചാൽ തന്നെ അത്രയും അത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടി വരില്ല. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഡെയിലി ഈ നമ്മുടെ ന്യൂസ്, ഓൾ ഇന്ത്യ റേഡിയോയുടെ ആകാശവാണിയുടെ ന്യൂസ് നമ്മൾ ഇടുന്നുണ്ട്. പത്ത് മിനിറ്റേ ഉള്ളൂ, വേണ്ടത് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ആ ടെലഗ്രാം ചാനൽ സന്ദർശിച്ചിട്ട് അതിനകത്തിടുന്ന ന്യൂസ് മാത്രം കേട്ടാൽ തന്നെ നമുക്ക് കുറേ കറണ്ട് അഫയേഴ്സ് മനസ്സിലാവും. അതുകൊണ്ട് ജനുവരി ഇരുപത്താറിൻ്റെ ന്യൂസുമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും കാണുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും ഒരു അവാർഡുകളോ കാര്യങ്ങളോ ഒക്കെ ഒരു പ്രധാന സംഭവം നടക്കുമ്പോൾ അന്നത്തെങ്കിലും വാർത്തകൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് കറണ്ട് അഫയേഴ്സ് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഫ്രാൻസിൻ്റെ സൈന്യവും നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ പരേഡിലുണ്ടായിരുന്നു. പിന്നെ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു റിപ്പബ്ലിക് ദിനമായിരുന്നു. അപ്പോൾ നമുക്കത് വെച്ചിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫ്രാൻസിന് പുതിയൊരു പ്രധാനമന്ത്രി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഗബ്രിയേൽ അത്താൽ അല്ലേ, ഗബ്രിയേൽ അത്താൽ. അപ്പോൾ ഇമ്മാനുവൽ മാക്രോണും ഗബ്രിയേൽ അത്താലും അല്ലേ, പ്രസിഡന്റും പ്രധാനമന്ത്രിയും. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ഗബ്രിയേൽ അത്താൽ നിയമിതനായി. അലി അബു അവാദ്, സംഗീത സംവിധായകൻ ഡാനിയൽ ബാരൻ ബോയിമിൻ എന്നിവർക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. കാരണം ഇവർക്ക് ഈ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമ്മാനം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. അലി അബു അവാദ്, സംഗീത സംവിധായകൻ ഡാനിയൽ ബാരൻ. ഞാൻ നമ്മുടെ തൊഴിൽ വാർത്ത കറണ്ട് അഫയേഴ്സിലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് ഇവർക്ക് കൊടുത്തു എന്ന് അല്ലേ. പലസ്തീൻ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം നമുക്കറിയാം. അവിടെ സമാധാന അവിടെ നടത്തുന്ന സമാധാന പ്രവർത്തനങ്ങൾക്കാണ് ഇവർക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് കാലിക പ്രസക്തിയുള്ളതാണ്, ആനുകാലിക പ്രസക്തിയുള്ളതാണ്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദ്യങ്ങൾ വരാം. ഒരു പ്രതീക്ഷിക്കാവുന്നൊരു സംഭവമാണിത്. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ച ഇവരുടെ പേര് ഓർത്തിരിക്കുക, അലി അബു അവാദ്. അതേപോലെ അലി അബു അവാദ് എന്ന് പറഞ്ഞാൽ മൂന്ന് പേരല്ല, ഒരാളാണ് അലി അബു അവാദ്. സംഗീത സംവിധായകൻ ഡാനിയൽ ബാരൻ ബോയിമിൻ, ഇവർക്കാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം, വളരെ പി എസ് സിയുടെ ഒരു ഇഷ്ട ടോപ്പിക്ക് വന്നിട്ടുണ്ട്. സ്വാതി സംഗീത പുരസ്കാരം പ്രമുഖ കർണാടക സംഗീതജ്ഞൻ പി ആർ കുമാര കേരളവർമ്മയ്ക്ക്. പി എസ് സി പരിശോധിച്ചാലേ നമുക്ക് സ്വാതി സംഗീത സ്വാതി സംഗീത പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം, ഇത്തരത്തിൽ ചിത്തിര തിരുനാൾ പുരസ്കാരം. ഇത് മൂന്നും ചിലപ്പോൾ തിരിഞ്ഞു പോകുന്ന പുരസ്കാരങ്ങളാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ചോദിക്കാറുണ്ട്. സ്വാതി സംഗീത പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം, ചിത്തിര തിരുനാൾ പുരസ്കാരം. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി എഴുതി വെച്ച് തന്നെ പഠിക്കുക. സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം പ്രമുഖ കർണാടക സംഗീതജ്ഞൻ പി ആർ കുമാര കേരളവർമ്മയ്ക്ക്. ഞാൻ അവാർഡുകളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിലെന്തായാലും ഇത് ഉണ്ടാകും. അവാർഡുകൾ മാത്രമല്ല, സ്പോർട്സിന് പ്രത്യേകം ഉണ്ടാകും, സ്പോർട്സ് പേഴ്സണാലിറ്റീസിന് വേണ്ടിയിട്ട് പ്രത്യേകം വീഡിയോ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, വളരെ സെലക്റ്റീവായിട്ട് മാത്രമേ വീഡിയോ ഇടത്തുള്ളൂ. ഈ ഇടുന്ന വീഡിയോകളുടെ എല്ലാം പരീക്ഷ ടെലഗ്രാം ചാനലിലും യു നമ്മുടെ വാട്സപ്പിലുമായിട്ട് നടത്തുന്നുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നോക്കാം, സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം പ്രമുഖ കർണാടക സംഗീതജ്ഞൻ പി ആർ കുമാര കേരളവർമ്മയ്ക്ക്. ആർക്കാണ് കിട്ടിയത്? പി ആർ കുമാര കേരളവർമ്മ. സംസ്ഥാനത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ജേതാക്കളായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ജേതാക്കളായി. ഈ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആ നമ്പറാണ് ഓർത്തിരിക്കേണ്ടത്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവമാണ് നടന്നത്. എവിടെയാണ് സ്കൂൾ കലോത്സവം നടന്നത്? കൊല്ലം ജില്ലയിൽ അല്ലേ? ആരാണ് വിജയിച്ചിട്ടുള്ളത്? കണ്ണൂർ ജില്ല. അപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ളത് ആ മൂന്ന് പോയിന്റുകളാണ്. ഒന്ന്, അതിൻ്റെ നമ്പർ, എത്രാമത് സ്കൂൾ കലോത്സവമാണ് നടന്നിട്ടുണ്ടാവുക നടന്നിട്ടുള്ളത്, അതേപോലെ എവിടെയാണ് നടന്നത്, ആരാണ് വിജയിച്ചത്, ഇതായിരിക്കും അതിനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതിൻ്റെ റണ്ണറപ്പ് രണ്ടാം സ്ഥാനത്തെത്തിയത് കൂടി ഓർത്തിരിക്കുക, അതായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. ഈ മുൻവർഷ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വാട്സപ്പിൽ ദിവസവും ഓരോ ചോദ്യം ഇട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്. ദിവസവും ഒരു O M R P Y Q O M R ഇടുന്നുണ്ട്. അത് നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട് വാട്സപ്പിലേക്ക്. അത് വാട്സപ്പിലാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട്. അത് അതിനോടൊപ്പം തന്നെ നമ്മൾ ഇംഗ്ലീഷ്, അതേപോലെ മാത്സ്, മലയാളം, ഇതിനൊക്കെ ഓരോ ദിവസവും നമ്മളിപ്പോൾ ബുധനാഴ്ച ഇംഗ്ലീഷിനുള്ള ടെസ്റ്റാണ് നടക്കുന്നത്, ഇംഗ്ലീഷിനും മലയാളത്തിനും. വെള്ളിയാഴ്ച മാത്സിൻ്റെത്, അതേപോലെ ശനിയാഴ്ച school S C R T syllabus, പിന്നെ സിലബസിൻ്റെത്, അങ്ങനെ നമ്മൾ പരീക്ഷകളൊക്കെ നടത്തി പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് ആത്മീയെന്ന് ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ അതിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു നൂറ് രൂപയുണ്ട്, അല്ലാതെ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ഈ നൂറ് രൂപ അടച്ച് അതിലേക്ക് ജോയിൻ ആകുമ്പോൾ തന്നെ നമുക്ക് കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പ്രിൻ്റ് ഔട്ടുകളൊക്കെ നമുക്ക് അതിലൊരു ടെലഗ്രാം ചാനലുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമുള്ളൊരു ടെലഗ്രാം ചാനൽ, അതിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തൊക്കെ നിങ്ങൾക്ക് പഠിക്കാം, ഇഷ്ടത്തിന് നിങ്ങൾക്ക് പഠിക്കാം. അങ്ങനെ കുറേ സൗകര്യങ്ങളുണ്ട്. ശരിക്കും അത് തികച്ചും നമ്മുടെ കോച്ചിങ്ങിന് നമ്മൾ പൈസയൊന്നും മേടിക്കുന്നില്ല. അതിലേക്ക് എൻട്രി ഫീസ് വെച്ചിട്ടുണ്ട് നൂറ് രൂപ. അത് എന്ന് വെച്ചാൽ ആ നൂറ് രൂപ അടച്ച് അതിലേക്ക് ഒരാൾ വരണമെങ്കിൽ അത്രയും ഗൗരവമുള്ള ഒരാളല്ലേ വരൂ എന്നുള്ളത് കൊണ്ടാണ്. താല്പര്യമില്ലാത്തവർ വരത്തില്ലല്ലോ, പഠിക്കാൻ തയ്യാറുള്ളവർ മാത്രമല്ലേ വരുള്ളൂ. ആ ഒരു കൺസെപ്റ്റിലാണ് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞിട വരെ ഫുൾ ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ കുറേ പേര് ആവശ്യമില്ലാതെ വന്ന് പോകുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടുള്ളത്. കാരണം നമ്മളെടുക്കുന്ന എഫർട്ട് അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം മാത്രം അങ്ങനെ അടച്ചു വരാം. ഇനി അതല്ലെങ്കിൽ കൂടിയും ഫ്രീ ആയിട്ടുള്ള നൂറ് രൂപ അടച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഫ്രീ ആയിട്ടുള്ള കോച്ചിങ്ങുകളുണ്ട് വാട്സപ്പിൽ, അങ്ങനെയും നിങ്ങൾക്ക് പങ്കെടുക്കാം.
അപ്പോൾ അടുത്ത പോയിന്റിലേക്ക് നോക്കാം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് കവി പി എൻ ഗോപികൃഷ്ണന്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് കവി പി എൻ ഗോപികൃഷ്ണന് കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പോൾ അടുത്തിടെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച വ്യക്തിയാര്? P N Gopikrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിക്കാൻ കവി പി എൻ ഗോപികൃഷ്ണനെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ കൃതി ഏത്? കവിത മാംസഭോജിയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ടി എച്ച് മുസ്തഫ എൺപത്തിരണ്ട് വയസ്സ് അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ടി എച്ച് മുസ്തഫ അന്തരിച്ചു. വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ ഉസ്താദ് റാഷിദ് ഖാൻ അന്തരിച്ചു. വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ ഉസ്താദ് റാഷിദ് ഖാൻ അന്തരിച്ചു. അടുത്ത പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോകൾ മാത്രമായിരിക്കും നമ്മുടെ ചാനലിലൂടെ നമ്മൾ നൽകുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അടുത്ത പോയിന്റ് നോക്കാം. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻ ബോവർ അന്തരിച്ചു. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻ ബോവർ അന്തരിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.